Hello, ഇന്നൊരു kakka റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള kakka roast എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് കക്കയിറച്ചി ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കക്ക ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമെല്ലാം എല്ലായിടത്തും എത്തുന്നവരെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം അത് കക്കയിറച്ചിയിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വന്നിട്ട് ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് നിറയെ ചെറിയുള്ളി ചേർത്തിട്ട് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കളർ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് 2 ടീസ്പൂണ് ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് പൊടികൾ പച്ചക്കുത്തലം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ വേവിക്കാൻ വെച്ച കക്കയിറച്ചി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൂടി അടച്ച് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള kakka roast റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.